അതിനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് അത് അതിന്റെ റിയാക്ഷൻസ്, അതിന്റെ പ്രത്യാഘാതങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറമായിരിക്കും.
ശ്രീ നിജേഷ്, ഞാൻ ശ്രീ അരുൺകുമാറിലേക്ക് വരാം. ശ്രീ നിജേഷ് അരവിന്ദ്, rahul gandhi ഇന്ന് സഭയിൽ ഹിന്ദുക്കളെ അപമാനിച്ചോ?
അല്ല, ഞാനും അരുണും ശ്രീ ഹരിദാസും ഒക്കെ കണ്ടത് rahul gandhi എന്ന് പറയുന്ന കാര്യങ്ങളാണ്. അതിലെന്തെങ്കിലും അപമാനമുണ്ടോ എന്ന് എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഫീലിങ്സ് ഞാനത് ഉൾക്കൊള്ളുന്നു. കാരണം വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് Shri K V S Haridas ഉള്ളത്. അത് ഇന്ത്യ രാജ്യത്തെ ഏകദേശം എല്ലാ സംഘപരിവാറുകാരൻ്റെയും മാനസികാവസ്ഥ ആണ്. ജൂൺ മാസം നാലിന് ഒരു പതിനൊന്ന് മണിക്ക് ആരംഭിച്ച ആ മാനസികാവസ്ഥയിൽ നിന്ന് മാറ്റം വരാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ആരാണ് rahul gandhi എന്ന് ചോദിച്ചാൽ വളരെ കൃത്യമായി പറയും, റായ്ബറേലിയിൽ ഏകദേശം അഞ്ച് ലക്ഷത്തോളം ഭൂരിപക്ഷത്തിന് ജനങ്ങൾ തിരഞ്ഞെടുത്ത, വയനാട്ടിൽ ഏകദേശം അഞ്ച് ലക്ഷത്തോളം വോട്ടിന് ജനങ്ങൾ തിരഞ്ഞെടുത്ത ഈ രാജ്യത്തിൻ്റെ എം പി ആണ്. പേയ്മെൻറ്റ് സീറ്റല്ലാതെ മറ്റേതെങ്കിലും വഴിയല്ലാതെ, ബാക്ക്ഡോർ വഴിയല്ലാതെ ഇന്ത്യയുടെ പാർലമെൻറ്റിൻ്റെ മുന്നിലൂടെ കടന്നു വന്ന് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവായ വ്യക്തിയാണ് rahul gandhi. അദ്ദേഹത്തിൻ്റെ ചുമതലയാണ് അദ്ദേഹം നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കൊരു പത്ത് വർഷമായി ഇത് ശീലമില്ലാത്തതിൻ്റെ ചെറിയ പ്രയാസമാണ്, അതൊക്കെ ശരിയായിക്കോളും. പണ്ടാരോ പറഞ്ഞിട്ടുണ്ട്, ഒരു അമ്പത് വർഷക്കാലം നിങ്ങൾക്ക് കഷ്ടകാലമായിരിക്കും, പിന്നെ എന്താ, പിന്നെ അത് അങ്ങ് ശീലമായിക്കൊള്ളും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ശീലമാകേണ്ട ഒരു സമയം മാത്രമാണ് ശ്രീ കെ വി എസ് ഹരിദാസ് ഉള്ളത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമ്മുടെ എക്സിറ്റ് പോളിൻ്റെ അന്നാണ് ശ്രീ കെ വി എസ് ഹരിദാസുമായി ഒരു ചർച്ചയിൽ പങ്കെടുത്തത്. അന്നത്തെ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു മാനസികാവസ്ഥയും വാക്കുകളും ഒരു അഹന്ത അഹങ്കാരം എന്നൊന്നും പറയില്ലെങ്കിൽ അതിൻ്റെയൊക്കെ മുകളിലായിരുന്നു. പക്ഷേ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് യാഥാർത്ഥ്യം വന്നു. അവിടെ തന്നെ rahul gandhi പറഞ്ഞില്ല, അയോധ്യയിൽ മത്സരിക്കാൻ വേണ്ടി ആയിരുന്നത്രേ narendramodi നോക്കിയത്, പക്ഷേ സർവേ വന്നപ്പോൾ പൊട്ടിപ്പാളീസാവും എന്ന് കരുതി പോയി. റായ് അവിടെ വാരാണസിയിൽ കഷ്ടി, ഞങ്ങളൊക്കെ പറഞ്ഞാൽ ശ്രീ അരുണൊക്കെ വന്ന് കോഴിക്കോട്ട് ചർച്ചയ്ക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ഒരു ലക്ഷത്തിൻ്റെ മുകളിൽ ഭൂരിപക്ഷത്തിന് കിട്ടും, ഞങ്ങളുടെ രാഘവേട്ടൻ്റെ വോട്ടാണ് ഇന്ന് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് കിട്ടിയ ഭൂരിപക്ഷം. അവിടെ എത്തി. rahul gandhi India രാജ്യത്തുടനീളം വെറുതെ കടന്നുപോയതല്ല.
പക്ഷേ ഇന്ന് B J P പറഞ്ഞിരിക്കുന്നത് rahul gandhi പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്തെ ഇടിച്ചു താഴ്ത്തിയിരിക്കുന്നു തന്റെ പ്രസംഗത്തിലൂടെ എന്നാണ്.
ഒരിക്കലും narendramodi ചെയ്യാത്ത, Amit Shah ചെയ്യാത്ത വഴികളിലൂടെ അല്ല, ബി ജെ പിയുടെ വാക്കുകൾക്ക് ഇനി വില കൊടുക്കാൻ നമുക്ക് സാധിക്കുമോ? ബി ജെ പി പോട്ടെ, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendramodi തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞ ആ വാക്കുകളെ ഒന്ന് കോർത്ത് ഒരു മാലയാക്കി പറഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ആ വാക്കിൻ്റെ വിലയെപ്പറ്റി ചർച്ച ചെയ്യാനുണ്ടാവില്ല. ഡോക്ടർ അരുൺ എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? ഒന്ന് ആലോചിച്ച, മംഗല്യ സൂത്രം, മുസ്ലിങ്ങൾ ക്രിക്കറ്റ് ടീമിലേക്ക് മുസ്ലിങ്ങൾ വരുന്നു, അയോധ്യ ഇടിച്ചു തരുന്നു, അവസാനം പറഞ്ഞു ഞാൻ ദൈവമാണ്, എൻ്റെ അച്ഛനും അമ്മയും തന്ന ജനനമല്ല, ഞാൻ ദൈവമാണ്. ഇപ്പോൾ ഹരിദാസും പറഞ്ഞു അദ്ദേഹം പ്രവാചകനാണ്. അതൊരു ഞങ്ങളൊക്കെ നാട്ടിൻ പുറത്ത് കിളി പോയ ഒരവസ്ഥ എന്ന് പറയാറുണ്ട്. അത് എത്രത്തോളം ശരിയാണ് എന്നറിയില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് നിർഭാഗ്യവശാൽ ഇന്ന് ബി ജെ പി ഉള്ളത്. പാർലമെൻ്റകത്ത് ഉള്ള ബോഡി ലാംഗ്വേജ്, ഞാൻ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിലെ ആദ്യ ലോക്സഭാ സമ്മേളനത്തിൽ ഗാലറിയിലിരുന്ന് ലോക്സഭ കണ്ട ഒരാളാണ്. ആ പത്ത് മണിക്കുള്ള ആ ജയ് ശ്രീറാം എന്നൊരു വിളി കേട്ടപ്പോൾ സത്യത്തിൽ വല്ലാത്ത വേദനയായിരുന്നു. ഇന്ത്യൻ ജനാധിപത്യം ഒരു ജയ് ശ്രീറാം വിളികളിൽ മുഖരിതമായ മുഖരിതമായ അപ്പോൾ ഒന്ന് രണ്ട് അള്ളാഹു അക്ബർ വിളികളും ഇതാണോ ആ ജയ് മഹാദേവ, ജയ് സംവിധാൻ, ഫസ്റ്റ് ഫസ്റ്റ് ആ യെസ്, ജയ് സംവിധാൻ.
പക്ഷെ ഇന്ന് കേട്ടത് ജയ് മഹാദേവ് എന്നാണ്. അന്ന് അന്ന് ജയ് Ram കേട്ടു, ഇന്ന് ജയ് മഹാദേവ് കേട്ടു. ഞാൻ ഞാൻ അതെ ശരി, ജയ് സംവിധാൻ ശരിയാണ്, ശരിയാണ്, ജയ് സംവിധാൻ.
അല്ല, ഇന്ത്യ ഇന്ത്യയുടെ ജനാധിപത്യം തിരിച്ചു വരുന്നു.
ചിത്രമെടുത്ത് കാണിച്ചപ്പോൾ ജയ് മഹാദേവനും കേട്ടു. ഞാൻ വരാം നിജേഷ്.
നമ്മൾക്കൊക്കെ സന്തോഷിക്കാവുന്ന സമയമാണ്.
നിജേഷ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
Debate with Arun Kumar.